അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്ന കാര്യം ഒരു ദിക്റിനെ കുറിച്ചാണ്. നമുക്കുണ്ടാവുന്ന പെട്ടെന്ന് നമ്മുടെ പ്രയാസവും പ്രശ്നത്തിനുമൊക്കെ ഈ ദിക്റ് ചൊല്ലിയാൽ നമ്മൾ എന്ത് ഉദ്ദേശത്തിനാണോ ഈ ദിക്റ് മനസ്സിൽ നിയ്യത്ത് വെച്ച് നാം ചൊല്ലുന്നത്, ആ ഒരു കാര്യം നമുക്ക് പെട്ടെന്ന് നടന്ന് കിട്ടും. അങ്ങനെയുള്ളൊരു ദിക്റാണ്. ഈ ഒരു ദിക്റിനെ കുറിച്ച് ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ട് ആ ദിക്റിൽ അതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഒരു സഹോദരി ചൊല്ലി നോക്കിയിട്ട് അവർ വിചാരിച്ച കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട്. 2-3 കാര്യത്തിന് അവർ അതേപോലെ ദിക്റ് ചൊല്ലിയിട്ട് അവരെ കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടി എന്ന് മെസ്സേജ് എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു മുന്നേ ചെയ്തൊരു വീഡിയോ തന്നെയാണിത്. യാ അർഹമർ റാഹിമീൻ എന്ന ദിക്റാണ്. അത് അർദ്ധരാത്രിയിലാണ് ചൊല്ലേണ്ടത്. 1000 തവണയാണ് ചൊല്ലേണ്ടത്. അങ്ങനെയായിരുന്നു ഞാൻ അതിലും പറഞ്ഞത്. പിന്നെ നമ്മൾ തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷം തഹജ്ജുദ് നിസ്കരിക്കുന്നവരാണെങ്കിൽ തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ട് അങ്ങനെ ചൊല്ലിയാലും മതി. തഹജ്ജുദ് നിസ്കാരത്തിന് എണീക്കുന്ന സമയത്ത് ചൊല്ലിയാലും മതി. അപ്പം 1000 തവണയാണ് ഈ ദിക്റ് ചൊല്ലേണ്ടത്. ഈ ദിക്റ് നമ്മൾ മനസ്സിലൊരു ഉദ്ദേശം വെച്ച്, ഒരു നിയ്യത്ത് വെച്ച്, അതായത് നമ്മുടെ മനസ്സിലുള്ള എന്ത് കാര്യത്തിനാണോ നമ്മൾ ഈ ഒരു ദിക്റ് ചൊല്ലുന്നത്, നമുക്കോരോ ഉദ്ദേശങ്ങളോരോ കാര്യങ്ങളൊക്കെ നേടാനും അതുപോലെ ഓരോരോ ആഗ്രഹങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയൊക്കെ നാം ഉദ്ദേശം വെച്ച് ചൊല്ലാറുണ്ടല്ലോ. അങ്ങനെയുള്ള ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് ഈ ദിക്റ് ചൊല്ലിയാൽ പെട്ടെന്ന് നമുക്ക് ഫലം കിട്ടുന്ന ഒരു ദിക്റാണ്. ഇതിൻ്റെയൊക്കെ മുന്നേ ആയിട്ട് ഞാൻ വേറൊരു കാര്യവും കൂടി പറയുകയാണ്. ഇതൊക്കെ ചൊല്ലുന്ന സമയത്തും ഇതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു വക്ത് നിസ്കാരം ഖളാ ആക്കാതെ വേണം നിസ്കരിക്കാൻ. എന്നാലേ ഇതിനൊക്കെ നമ്മൾ വിചാരിക്കുന്നത് പോലെ പെട്ടെന്ന് നമ്മുടെ കാര്യത്തിനൊക്കെ ഇതുപോലെയുള്ള ദിക്റും സലാത്തും ഒക്കെ ചൊല്ലുമ്പോൾ അതിൻ്റെ കൂലി പെട്ടെന്ന് കിട്ടുകയുള്ളൂ. അപ്പം ഞാൻ ചെയ്ത വീഡിയോ കണ്ടിട്ട് ഞാൻ അതിൽ പറഞ്ഞതുപോലെ ചെയ്തു നോക്കിയിട്ട് അവരുടെ കാര്യങ്ങൾ, അവരെ ഭർത്താവ് ഗൾഫിൽ ജോലിക്ക് പോയതായിരുന്നു. അങ്ങനെ ശമ്പളം കിട്ടായിക വന്നു, അതുപോലെ തന്നെ ജോലി ഇല്ലാതെ വന്നു. അങ്ങനെയുള്ളൊക്കെ കാര്യത്തിന് ചൊല്ലി നോക്കിയിട്ട് അവർക്ക് നല്ല ജോലിയായി. അതുപോലെ തന്നെ കല്യാണം ശരിയായവരുണ്ട്. പിന്നെ ഒരുപാട് കാര്യത്തിന് അതുപോലെ വയറ്റിലുണ്ടായിരുന്ന കുട്ടിക്ക് സ്കാനിങ്ങിൽ പ്രയാസവും പ്രശ്നവും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതേപോലെ ചൊല്ലി നോക്കിയിട്ട് അഞ്ചാമത്തെ സ്കാനിങ് എടുത്തതിൻ്റെ ശേഷം പറയാമെന്നായിരുന്നു ഡോക്ടർ പറഞ്ഞിരുന്നത് എന്നാണ് അവർ പറഞ്ഞത്. അൽഹംദുലില്ലാ, കുട്ടിക്കൊരു കുഴപ്പവുമില്ല, ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടും കാണുന്നില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെയൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളോട് ഇന്ന് വന്നിട്ടുള്ളത്. കാരണം എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങൾക്കും അത് ശരിക്ക് കേൾക്കാത്തവർ ഉണ്ടെങ്കിൽ, അത് കൃത്യമായിട്ട് കേൾക്കാത്തവർ ഉണ്ടെങ്കിൽ ഒന്നും കൂടി ഞാൻ നിങ്ങളോട് പറയുന്ന സമയത്ത് നിങ്ങൾക്ക് അത് ഒന്നും കൂടി ചൊല്ലി നോക്കാമല്ലോ. അങ്ങനെ നിങ്ങളെ ഒന്നും കൂടി ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നത്. ആ ദിക്ർ യാ അർഹമർ റാഹിമീൻ എന്നാണ് കേട്ടോ.
യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ എന്ന് അർദ്ധരാത്രി സമയത്താണ് ചൊല്ലേണ്ടത്. അതായത് നമ്മൾ തഹജ്ജുദ് നിസ്കാരത്തിനൊക്കെ എണീക്കുന്ന സമയമുണ്ടല്ലോ, തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷമൊക്കെ ചൊല്ലിയാൽ മതി. 1000 തവണയാണ് ചൊല്ലേണ്ടത്. നല്ല ആത്മാർത്ഥതയോട് കൂടിയിട്ട് എനിക്ക് ദുആക്ക് ഉത്തരം കിട്ടുമെന്ന പ്രതീക്ഷയോടെ ഓതണം. അല്ലാതെ മനസ്സില്ലാ മനസ്സോടെ നിങ്ങൾ ചൊല്ലരുത്. അതിന് പെട്ടെന്ന് നിങ്ങൾക്ക് ഫലം കാണത്തില്ല. അതുകൊണ്ടാണ് എനിക്ക് ഇത് ചൊല്ലിയാൽ എൻ്റെ കാര്യം അള്ളാഹു നടത്തിത്തരും. അള്ളയാണ് നമ്മുടെ ഓരോ കാര്യവും അള്ളാഹിനോടാണ് നാം പറയേണ്ടത്. അപ്പം ഇതുപോലെയുള്ള ദിക്റിനെ മുൻനിർത്തി സ്വലാത്തിനെ മുൻനിർത്തിയൊക്കെ അള്ളാഹിനോട് മാത്രമാണ് നമ്മൾ ചോദിക്കുന്നത്. അള്ളാഹ് അതിനുള്ള ഉത്തരം പെട്ടെന്ന് കിട്ടണമെങ്കിൽ നമ്മൾ ഒരു വക്ത് നിസ്കാരം പോലും ഖളാ ആക്കാതെ, അതുപോലെ നല്ല തഖ്വയോട് കൂടിയിട്ട്, തഖ്വയോട് കൂടിയിട്ട് എന്ന് പറയുന്നത് വിശ്വാസത്തോട് കൂടിയിട്ട് എനിക്ക് ഇതിന് ഉത്തരം കിട്ടും, ഞാനും ഇതുപോലെ ചൊല്ലി നോക്കിയാൽ അള്ളാഹു എനിക്കും ഇതിന് ഉത്തരം തരും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അവരുടെ കാര്യങ്ങളൊക്കെ 2-3 ആൾക്കാർ മെസ്സേജ് അയച്ചതാണ്. അവരുടെ കാര്യങ്ങളൊക്കെ ശരിയായി, കല്യാണം ശരിയായി, ഭർത്താവിന് ജോലി ശരിയായി, അങ്ങനെയൊക്കെ ആ വയറ്റിലുണ്ടായിരുന്ന സ്ത്രീ എന്ന് പറയുന്നത് അവർ മൂന്നാം മാസത്തിലും എനിക്ക് കമൻറ്റ് ചെയ്തിരുന്നു. മൂന്നാം മാസത്തിൻ്റെ സ്കാനിങ് എടുത്ത സമയത്ത് പ്രശ്നമാണ്, കുട്ടിക്കെന്തോ ഹാർട്ടിനെന്തോ പ്രശ്നമുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത് എന്ന് അങ്ങനെയൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അവർ തന്നെയാണ് പിന്നീട് അഞ്ചാം മാസത്തിൻ്റെ സ്കാനിങ് എടുത്ത സമയത്ത് ഒരു കുഴപ്പവുമില്ല, അൽഹംദുലില്ലാ, ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് കുട്ടിക്കിപ്പോൾ ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അവർ വീഡിയോ കണ്ട് ചൊല്ലി നോക്കിയതാണ്. അത്രക്കും ആത്മാർത്ഥതയോട് കൂടി അള്ളാഹിനോട് നമ്മൾ ഒരു മനസ്സിൽ ഒരു പൊട്ടിക്കരയുന്നത് പോലെ അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥ വരുന്ന സമയത്ത് നമ്മൾ അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ ചെല്ലുക അല്ലേ. നമുക്ക് മനസ്സിന് വല്ലാത്തൊരു ഫീലൊക്കെ വരുന്ന സമയത്ത്, ടെൻഷൻ വരുന്ന സമയത്ത് നാം തന്നെ അറിയാതെ കരഞ്ഞു പോകും. ഓരോ ദിക്റുകൾ നമ്മൾ ചെല്ലുന്ന സമയത്തും സലാത്ത് ചെല്ലുന്ന സമയത്തൊക്കെ നമ്മൾ തന്നെ പൊട്ടിക്കരഞ്ഞു പോകും. അത്രക്കും പ്രയാസമുള്ള ഓരോ സംഗതി നമ്മുടെ ജീവിതത്തിൽ വരും. അള്ളാഹു അങ്ങനെയുള്ള പ്രയാസങ്ങളൊന്നും നമ്മുടെ ജീവിതത്തിൽ വരാതിരിക്കട്ടെ. പ്രയാസവും ബുദ്ധിമുട്ടും ഒക്കെ ഉള്ളവർക്ക് റാഹത്തുള്ള ജീവിതം കൊടുക്കട്ടെ. അപ്പം എൻ്റെ വീഡിയോ മുഴുവൻ ആളും ഞാൻ ഓരോ വീഡിയോൻ്റെ താഴെയും ഓരോ വീഡിയോ പറയുന്ന സമയത്തും ഞാൻ പറയാറുള്ളതാണ്, എൻ്റെ വീഡിയോ കാണുന്ന കൂടുതൽ പേരും കൂടുതൽ പ്രയാസവും പ്രശ്നവും ബുദ്ധിമുട്ടും കടവും ഒക്കെ ഉള്ളവരാണ്. അവർ മെസ്സേജ് അയക്കുന്നത് വല്ലാത്ത പ്രയാസമൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പം ഈ ഒരു ഞാൻ ഈ പറഞ്ഞ ഇത് യാ അർഹമർ റാഹിമീൻ എന്ന് നിങ്ങൾ അർദ്ധരാത്രി എല്ലാവരും ഒക്കെ ഉറങ്ങിക്കിടക്കുന്നൊരു സമയമുണ്ടല്ലോ, ഒരു ഒഴിഞ്ഞൊരു അന്തരീക്ഷമുള്ള ഒരു ആരും സംസാരമൊന്നുമില്ലാത്ത സമയത്ത് ഒറ്റയ്ക്കിരുന്നു കൊണ്ട് അള്ളാഹുവിലേക്ക് നിങ്ങൾ മനസ്സ് കൊടുത്തുകൊണ്ട് യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ എന്നിങ്ങനെ 1000 തവണ നിങ്ങൾ പറഞ്ഞോളൂ. ഒരു ദിവസം നിങ്ങൾ ചൊല്ലി എങ്ങനെ നിങ്ങൾ മനസ്സിലൊന്ന് നിയ്യത്ത് വെച്ചാൽ മതി, എൻ്റെ കാര്യം ശരിയാവുന്നത് വരെ എൻ്റെ ഇന്നാലിന്ന പ്രയാസം തീരുന്നത് വരെ ഞാൻ ഇത് ചൊല്ലും റബ്ബേ, എൻ്റെ ആ പ്രശ്നത്തിനൊരു പരിഹാരം കാണിച്ചു തരണേ എന്ന് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്തിട്ട് നിങ്ങളങ്ങോട്ട് ചൊല്ലിക്കോളി. യാ അർഹമറാഹിമീൻ, യാ അർഹമറാഹിമീൻ, യാ അർഹമറാഹിമീൻ. നിങ്ങൾക്ക് ഉത്തരം കിട്ടും, ഉറപ്പാണ്. നേരത്തെ പറഞ്ഞതുപോലെ തഖ്വയോട് കൂടി നല്ല വിശ്വാസത്തോടു കൂടി തന്നെ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ള ഉത്തരം കിട്ടും. അതുപോലെ തന്നെ വേറൊരു വീഡിയോയുമുണ്ട്. ഒരുപാട് ആൾക്കാർ അതിന് ഉത്തരം കിട്ടി, ഇത്താനോട് ഇത്ര പറഞ്ഞാലും മതിയാവില്ല, അങ്ങനെയൊക്കെ അവർക്കൊരു നമ്മുടെ ഓരോ കാര്യങ്ങൾ ശരിയാവുന്ന സമയത്ത് വല്ലാത്തൊരു സന്തോഷമായിരിക്കുമല്ലോ നമുക്ക്. അങ്ങനെ ഒരുപാട് ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ച ഒരു വീഡിയോ ആണ്. ഒരു മഹാനായ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ 4 യാസീന് ഓതാൻ ഞാൻ പറഞ്ഞത്. 4 യാസീൻ ഒറ്റയ്ക്കിരുന്നു കൊണ്ട് ഒറ്റ ഇരുപ്പിലിരുന്നു കൊണ്ട് ഒരേ സമയത്ത് 4 യാസീൻ ഓതണം. അല്ലാതെ തവണകളായിട്ടല്ല. അതിലൊരുപാട് ആൾക്കാർ അതിൻ്റെ താഴെ വീഡിയോൻ്റെ താഴെ ഇങ്ങനെ വന്ന് ചോദിക്കുന്നുണ്ട് ഇപ്പോഴും, തവണകളായിട്ടാണോ ഓതേണ്ടത്? തവണകളായിട്ടല്ല കേട്ടോ. അതായത് തവണകളായി എന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾ ളുഹുർ നിസ്കാരത്തിൻ്റെ ശേഷം ഒന്ന് നിങ്ങൾ ചൊല്ലാൻ ഓതാൻ എന്ന് വെച്ചു യാസീൻ, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പിന്നെ അസറിൻ്റെ ശേഷം ഒന്ന് ഓതണം, അങ്ങനെയല്ല. അതായത് നമ്മളിപ്പം ഒരു ളുഹറിൻ്റെ ശേഷമാണ് ഈ യാസീൻ മഹാനായ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ നിങ്ങൾ ഓതാൻ വിചാരിച്ചത് എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, എപ്പോഴാണ് നിങ്ങൾ ഇത് ഓതാനിരിക്കുന്നത്? വുളു എടുത്ത് വന്നുകൊണ്ട് നല്ല വൃത്തിയോടെ എന്ന് പറഞ്ഞാൽ മൂത്രമോ അങ്ങനെയുള്ള നജസൊന്നും ഇല്ലാത്തൊരു ഡ്രസ്സിട്ട് നല്ല വൃത്തിയോടെ വന്ന് വുളു എടുത്തുകൊണ്ട് മുസാഫ് കയ്യിൽ എടുത്ത് കിബിലക്ക് മുന്നിട്ടുകൊണ്ട് ഒറ്റ ഇരുപ്പിലിരുന്ന് 4 എണ്ണം ഒരേ ഇരുപ്പിൽ, ഒറ്റ ഇരുപ്പിൽ അവിടുന്ന് എണീക്കാതെ ഫസ്റ്റിലൊന്ന് നിങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്യുക. ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ റബ്ബേ, ഞാൻ ഇത്ര യാസീൻ, ഈ 4 യാസീൻ ഞാൻ ഒറ്റ ഇരുപ്പിലിരുന്ന് ഓതുന്നു, എൻ്റെ പ്രയാസം തീരാനാണ്, എൻ്റെ പ്രശ്നത്തിന് പരിഹാരം കാണാനാണ്, എൻ്റെ ബുദ്ധിമുട്ട് തീരാനാണ്. നിങ്ങൾ ഓതിക്കോളി, നിങ്ങളെ പ്രയാസം പെട്ടെന്ന് അള്ളാഹു നിങ്ങളുടെ ബുദ്ധിമുട്ട് തീർത്തു തരും. ഒരുപാട് ആ വീഡിയോ നിങ്ങൾക്ക് പോയിട്ട് ആ ഒരു വീഡിയോ ഞാൻ 2 തവണ ചെയ്തിട്ടുണ്ട്. അതായത് ഒരു വീഡിയോ ചെയ്തിട്ട് അതിലൊരുപാട് ആൾക്കാർ ഓരോ ചോദ്യങ്ങളിങ്ങനെ കമൻറ്റിൻ്റെ താഴെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എനിക്ക് ഉത്തരം കൊടുക്കാൻ കഴിയാത്തത് കൊണ്ട് വീണ്ടും ഞാൻ ആ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ താഴെ നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവും മഹാനായ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ യാസീൻ ഓതേണ്ടത്. വേണമെങ്കിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് ഇവിടെ താഴെ കൊടുക്കാം കേട്ടോ, അത് നിങ്ങൾക്ക് നോക്കിയാൽ മതി. അപ്പം ഈ ഒന്നുകൂടി പറഞ്ഞു തരാം. അത് ഓതേണ്ടത് ശരിക്ക് കൃത്യമായിട്ട് പെട്ടെന്ന് ഫലം കിട്ടുന്ന ഒരുപാട് ആൾക്കാർക്ക് ഫലം കിട്ടി എന്ന് എന്നോട് വാട്സപ്പിലൂടെയും അറിയിച്ചതാണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് വുളു എടുത്തുകൊണ്ട്, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, വൃത്തിയുള്ള വസ്ത്രം, അതായത് മൂത്രം അങ്ങനത്തെ നജസൊന്നുമില്ലാത്ത, അതാണ് കേട്ടോ ഉദ്ദേശിച്ചത്. അങ്ങനെ വൃത്തിയോടെ വന്ന് വുളു എടുത്ത് കിബിലക്ക് മുന്നിട്ട് കൊണ്ട് ഒരൊറ്റ ഇരുപ്പിൽ 1 2 3 4 4 യാസീൻ മഹാനായ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ നിങ്ങൾ ഓതുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ മനസ്സിലെ പ്രയാസം അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്തോളൂ. തീർച്ചയായും നിങ്ങൾക്ക് അതിനുള്ള ഉത്തരം കിട്ടും, ഉറപ്പാണ്. ഈ രണ്ടും നിങ്ങൾക്ക് ചെയ്താൽ പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന രണ്ട് കാര്യങ്ങളാണ് നിങ്ങളോട് ഇന്ന് ഞാൻ ഷെയർ ചെയ്തത്. ഇത് രണ്ടും ഞാൻ ഇട്ട വീഡിയോ ആണ്. കാരണം ഇത് ഇട്ടിട്ട് ഒരുപാട് ആൾക്കാർ ഇതിൽ നിന്ന് അവരുടെ പ്രയാസങ്ങൾ തീർന്നു എന്ന് പറഞ്ഞത് കൊണ്ടാണ്. ഇനി കാണാത്തവർക്കും ഉപകാരമാവട്ടെ. ഒരുപാട് ആൾക്കാർ ഇപ്പോഴും വന്ന് ചോദിക്കാറുണ്ട് കമൻറ്റ് ബോക്സിൽ തന്നെ. നിങ്ങൾക്കും സെർച്ച് ചെയ്താൽ കാണാവുന്നതാണ്. പെട്ടെന്ന് ഓരോ കാര്യങ്ങൾ നടക്കാൻ, ഓരോ പ്രയാസങ്ങൾ തീരാൻ, ഓരോരോ ബുദ്ധിമുട്ട്, ഓരോരുത്തർക്കും ഓരോരോ പ്രയാസമാണല്ലോ ഉണ്ടാവുക. അവരുടെ പ്രയാസങ്ങൾ പറഞ്ഞ് എൻ്റെ പ്രയാസം തീരാൻ ഇന്നാലിന്ന പ്രശ്നമാണിത്ത, ആ ഒരു പ്രയാസം തീരാൻ എന്തെങ്കിലും ഒരു ദിക്ർ പെട്ടെന്ന് കാര്യങ്ങൾ നടക്കാനുണ്ടോ എന്ന് നമ്മൾ ചിലപ്പം കരുതും. ഈ കാര്യങ്ങളൊക്കെ ഇപ്പം തന്നെ ഓതിയിട്ട് ഈ ളുഹറിനായിരിക്കും ചിലപ്പം നമ്മൾ ഓതി, ഇപ്പം തന്നെ അതിനുള്ള ഉത്തരം കിട്ടും. അങ്ങനെയല്ല, ഉത്തരം നിങ്ങൾക്ക് കിട്ടും. തിരക്ക് നാം കൂട്ടരുത്. നല്ല തഖ്വയോട് കൂടി നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടും, ഉറപ്പാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത്തേത് ഞാൻ പറഞ്ഞത് യാ അർഹമർ റാഹിമീൻ എന്ന് അർദ്ധരാത്രി സമയത്ത് 1000 തവണ. അങ്ങനെ നിങ്ങൾ ഒറ്റ ദിവസം ഓതുക ചെല്ലുക എന്നല്ല, നിങ്ങൾ ഇങ്ങനെ നിയത്ത് വെച്ചോളൂ, എൻ്റെ കാര്യം റബ്ബേ ഇന്നാലിന്ന പ്രശ്നം എനിക്കുണ്ട്, എൻ്റെ ഈ ഇങ്ങനെയുള്ള കാര്യം, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് ഗൾഫിലാണ്, ഭർത്താവിന് ജോലി ശരിയായിട്ടില്ല, അല്ലെ ഭർത്താവ് ശമ്പളം കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ ഭർത്താവ് ജയിലിലാണ്, അങ്ങനെയൊക്കെ കമൻറ്റ് എഴുതുന്നവരുണ്ട്. അതാണ് ഞാൻ ഇതൊക്കെ പറയുന്നത്. അല്ലെങ്കിൽ മോളെ കല്യാണം ശരിയാവാൻ, അല്ലെ മോള് നീറ്റ് പരീക്ഷ എഴുതി നിൽക്കുകയാണ്, അതിൽ പാസ്സാവാൻ, അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്യാറുണ്ട്. അങ്ങനെയൊക്കെ തുടങ്ങി എന്ത് ഹലാലായ കാര്യത്തിനാണോ, ഹറാമായ കാര്യത്തിന് നമ്മൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും എടുക്കില്ലല്ലോ. ഹറാമായ കാര്യത്തിനല്ല കേട്ടോ പറയുന്നത്, ഹലാലായ അള്ളാഹു ഇഷ്ടപ്പെടുന്ന കാര്യത്തിന് മാത്രം വേണ്ടി ഉപയോഗിക്കുക. അള്ളാഹു ഇഷ്ടപ്പെടുന്ന കാര്യത്തിന് നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ 1000 തവണ ഞാൻ ഇത്ര ദിവസം, ഒരു 7 ദിവസം വെച്ചോളൂ. ഒരു 7 ദിവസം ഞാൻ എല്ലാ ദിവസവും 1000 തവണ അർദ്ധരാത്രി സമയത്ത്, അർദ്ധരാത്രി എന്ന് വെച്ചാൽ നിങ്ങൾ തഹജ്ജുദ് നിസ്കരിക്കുന്ന ഒരാളാണെങ്കിൽ ആ സമയത്ത് നിങ്ങൾക്ക് ഓതാൻ ഭയങ്കര ഈസിയാണ്. കാരണം തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം നിങ്ങൾക്ക് 1000 തവണ ഓതാൻ ഒരു പണിയുമില്ല. പെട്ടെന്ന് നിങ്ങൾക്ക് ചൊല്ലി തീർക്കാവുന്നതേ ഉള്ളൂ. അത് ഓതി തീർക്കുമ്പോഴേക്കും സുബഹി ബാങ്ക് കൊടുക്കുകയും ചെയ്യും.
അപ്പം അങ്ങനെ ചെയ്താൽ മതി. അത് യാ അർഹമർ റാഹിമീൻ എന്ന് 1000 തവണ നിങ്ങളെ പ്രയാസം പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് മനസ്സിൽ നിയ്യത്ത് വെച്ചുകൊണ്ട് ഈ ദിക്റിനെ മുൻനിർത്തിക്കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് പറയുക. രണ്ടാമത്തേത് ഞാൻ നിങ്ങളോട് പറഞ്ഞത് മഹാനായ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ 4 യാസീൻ ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾ ഓതുക. ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട്, വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്, പിന്നെയും വന്ന് നിങ്ങൾ ചോദിക്കും ഓരോരുത്തർ, അവർക്ക് മനസ്സിലാവാത്തത് കൊണ്ടായിരിക്കാം. കാരണം ഞാൻ ഇങ്ങനെ പറയുന്നത് ചിലപ്പോൾ ഞാൻ ആ വീഡിയോൻ്റെ കമൻറ്റ് എൻ്റെ കണ്ണിൽ പെട്ടില്ല എന്ന് വരും, പിന്നെ ഞാൻ 2-3-4 ദിവസം അതിൻ്റെ മറുപടി നിങ്ങൾക്ക് തന്നിട്ട് കാര്യമില്ലല്ലോ. നിങ്ങൾ ചിലപ്പോൾ ഓതാൻ ഒരുങ്ങുന്ന സമയത്തായിരിക്കും എന്നോട് ചോദിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ കമൻറ്റിൽ കണ്ടിട്ടുണ്ട്. അവർ ചോദിച്ചിട്ട് 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ആ കമൻറ്റ് തന്നെ കാണാറുള്ളത്. കാരണം ഞാൻ ആ വീഡിയോ ചെയ്ത് പോയിട്ട് പിന്നെ ഞാൻ വീഡിയോ ചെയ്യും. അപ്പോൾ ഞാൻ ആ പുതിയ വീഡിയോൻ്റെ താഴെയുള്ള കമൻറ്റായിരിക്കും നോക്കുക, മറ്റേ കമൻറ്റ് എൻ്റെ കണ്ണിൽ പെട്ടില്ല എന്ന് വരും. അപ്പോൾ ഞാനും ഒരു സ്ത്രീയല്ലേ, നിങ്ങളെപ്പോലെ തന്നെ എനിക്കുമുണ്ട് ഓരോരോ വീട്ടിലെ കാര്യങ്ങൾ, എൻ്റെ മക്കളെ കാര്യങ്ങളൊക്കെ നോക്കാനുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളൊക്കെ തിരക്ക് കൊണ്ടാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്ന എല്ലാ കമൻറ്റിനും ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പം നേരത്തെ ഞാൻ പറഞ്ഞതിപ്പം ആ മഹാനായ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ 4 യാസീൻ കേട്ടോ. ഘട്ടം ഘട്ടങ്ങളായ തവണ തവണകളായിട്ടല്ല, അതായത് ഒന്നോതിയിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഒഴിവുള്ള സമയത്ത് ഓതുക, അങ്ങനെയല്ല. ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾ ഓതി നോക്കൂ, എന്നിട്ട് നിങ്ങളെ പ്രയാസം തീരാൻ വേണ്ടി. അതുപോലെ തന്നെ വേറെ ഒരു ഈ ഒരു മഹാനായ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ ഓതിയിട്ട് അവരുടെ കാര്യം നടന്നു. അവർ കാര്യം നടക്കുന്നത് വരെ ഓതിയിട്ടുണ്ടായിരുന്നു. കമൻറ്റിൽ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒറ്റ ദിവസം ഓതിയാൽ മതിയോ എന്ന്. അപ്പം ഞാൻ മറുപടി കൊടുത്തത്, നിങ്ങളെ മനസ്സിലെ ആഗ്രഹം തീരാൻ എത്ര ദിവസം നിങ്ങൾക്ക് ഓതാൻ പറ്റും അത്ര ദിവസമായിട്ട് നിങ്ങൾ ഓതിക്കോളൂ, ഒരൊറ്റ ഇരുപ്പിലിരുന്ന് 4 ഓതണം എന്നേയുള്ളൂ എന്ന് പറഞ്ഞ് അതുപോലെ അവർ ഓതിയിട്ട് അവരുടെ കാര്യങ്ങൾ നടന്നു കിട്ടിയെന്ന് കുറേ ദിവസം കഴിഞ്ഞേരെ അവർ കമൻറ്റിൽ എഴുതി അറിയിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിങ്ങൾക്കും നിങ്ങളെ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ കാര്യങ്ങളെല്ലാം നടത്തി തരുന്ന സമയത്ത് നിങ്ങളും എന്നാണ് നിങ്ങളെ കാര്യം നടക്കുന്നത് എൻ്റെ വീഡിയോൻ്റെ താഴെ നിങ്ങൾ, ഞാൻ ആ ഒരു വീഡിയോൻ്റെ താഴെയല്ല, ഞാൻ പുതിയ ഓരോ ദിവസം ഞാൻ ഓരോരോ വീഡിയോ ഇടാറുണ്ട്. എല്ലാ ദിവസവും ഞാൻ കഴിയുന്നതും ഓരോ ദിവസം ഇടാറുണ്ട്. എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ദിവസം മാത്രമാണ് ഞാൻ വീഡിയോ ചെയ്യാതെ നിൽക്കാറുള്ളത്. അപ്പോൾ ഞാൻ പുതിയതായിട്ട് ഇടുന്ന വീഡിയോൻ്റെ താഴെ നിങ്ങൾ കമൻറ്റ് എഴുതണം, എന്നാലേ എനിക്കത് കാണാൻ പറ്റുള്ളൂ കേട്ടോ. ചിലപ്പോൾ ഞാൻ നിങ്ങളാ പഴയ വീഡിയോൻ്റെ താഴെ നിങ്ങൾ കമൻറ്റ് എഴുതിയാൽ എൻ്റെ ശ്രദ്ധയിൽ അത് പെട്ടില്ല എന്ന് വരും. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ കമൻറ്റ് ഇടുകയാണെങ്കിൽ പുതിയ വീഡിയോ ഞാൻ ചെയ്യുന്നതിൻ്റെ അതിൻ്റെ താഴെ നിങ്ങൾക്ക് ചോദിക്കാനുള്ളത് നിങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിച്ചാൽ മതി കേട്ടോ. അപ്പോൾ എനിക്ക് കാണാലോ നിങ്ങളെ കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയിക്കുന്നത്.
അപ്പം ഒരുപാട് പ്രയാസവും പ്രശ്നവും ഒക്കെ ഉള്ളവരാണ് കൂടുതൽ ആൾക്കാരും. അപ്പോൾ ഈ രണ്ട് വീഡിയോയും നല്ല പ്രധാനപ്പെട്ട പെർഫെക്റ്റായ നല്ല വീഡിയോ ആണ്. നമ്മുടെ കാര്യങ്ങൾ പെട്ടെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തിത്തരുന്ന കാര്യമാണ് രണ്ടെണ്ണം ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്തു നോക്കുക. എന്നിട്ട് നിങ്ങളെ കാര്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നൽകുന്നതാണ്. ഒരുപാട് ആൾക്കാർക്ക് ഇതിന് ഉത്തരം കിട്ടിയതാണ്. അതുപോലെ നിങ്ങൾ ചെയ്തു നോക്കുക. എന്നിട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫലം കിട്ടിയെന്ന് നിങ്ങൾ എന്നെയും അറിയിക്കണം. അത് ആരും മറന്നു പോകരുത് കേട്ടോ. ഒരുപാട് ആൾക്കാർ ഞാൻ അങ്ങനെ പറഞ്ഞിട്ട് വീഡിയോയുടെ താഴെയൊക്കെ ഓരോരോ വീഡിയോൻ്റെ താഴെ ഓരോ ദിക്റുകളുമൊക്കെ പറയുന്ന സമയത്ത് അവരെ അറിയിക്കാറുണ്ട്, ഇത്താ എൻ്റെ കാര്യം ഇങ്ങനെ നടന്ന് കിട്ടി അത് ചൊല്ലിയിട്ട് എന്നൊക്കെ. അതുപോലെ ഞാൻ കുറേ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഇങ്ങനെ നമ്പർ ചോദിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അറിയാനുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പുതിയ ഞാൻ എന്തെങ്കിലും നിങ്ങൾക്ക് അർജൻറ്റായിട്ട് ഓരോരോ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് അതിന് മറുപടി കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന പുതിയ വീഡിയോ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഓരോരോ ദിവസം ഞാൻ ഓരോ വീഡിയോ ചെയ്യാറുണ്ട് എന്ന്. അപ്പോൾ ഞാൻ ഓരോ ദിവസം ചെയ്യുന്ന വീഡിയോൻ്റെ താഴെ നിങ്ങളിടണം. അപ്പോഴാണ് ഞാൻ ആ വീഡിയോൻ്റെ കമൻ്റായിരിക്കും ഞാൻ എല്ലാ ദിവസവും നോക്കുക. അതായത് ഇപ്പോൾ ഞാൻ ഈ പറയുന്ന ഈ വീഡിയോ ഞാൻ ഇൻഷാ അള്ളാ ഇന്ന് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇൻഷാ അള്ളാ കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്യും. അപ്പം ഈ വീഡിയോൻ്റെ താഴെയൊക്കെ നിങ്ങൾ എന്തെങ്കിലും ചോദിച്ചാൽ അപ്പം അതിനുള്ള മറുപടി എനിക്ക് തരാൻ പറ്റും. അങ്ങനെയാണ് പറഞ്ഞത്. അല്ലാതെ ഇപ്പം ഈ വീഡിയോ ഇപ്പം ചെയ്തിട്ട് പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് ഈ വീഡിയോൻ്റെ താഴെ നിങ്ങൾ കമൻ്റായിട്ട് എന്തെങ്കിലും ചോദിക്കുന്ന സമയത്ത് എൻ്റെ ശ്രദ്ധയിൽ പെട്ടില്ല എന്ന് വരും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഓരോ ദിവസം ഞാൻ ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ താഴെയായിട്ട് നിങ്ങൾ വന്ന് ചോദിക്കട്ടോ നിങ്ങൾക്ക് ചോദിക്കാനുള്ളതൊക്കെ. അപ്പം നമ്പർ തരാത്തതിൻ്റെ പ്രശ്നം നിങ്ങൾക്ക് തന്നെ അറിയാലോ. പിന്നെ നമ്പർ തന്നിട്ട് ഞാനങ്ങനെ ചികിത്സിക്കുന്ന ഒരാളൊന്നുമല്ല. ഞാൻ ഓരോ കിതാബ് നോക്കിയിട്ട് അതുപോലെ ഓരോ ഏടുകൾ നോക്കിയിട്ട് അങ്ങനെയൊക്കെയാണ് ഓരോ ദിക്റും സ്വലാത്തും അതിൻ്റേതായ അർത്ഥങ്ങളൊക്കെ അറിഞ്ഞിട്ട് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനും ചോദിക്കാനും എന്നിൽ നിന്നും അറിയാനുമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ വന്ന് അറിയിക്കട്ടോ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ടും നിങ്ങളുടെ പ്രയാസവും പ്രശ്നവും തീരാൻ ഒരുപാട് ഹൈറായ പെട്ടെന്ന് ഫലം കിട്ടുന്ന കാര്യമാണ് രണ്ടും ഞാൻ പറഞ്ഞത്. ഈ രണ്ടും നിങ്ങൾ ചെയ്തു നോക്കുക. എന്നിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളെ കാര്യങ്ങൾ ശരിയായത് എന്നെ നിങ്ങൾ അറിയിക്കുക. അപ്പം വീഡിയോ ഒരുപാട് പറഞ്ഞ് ലെങ്തായി പോയിട്ടുണ്ട്. അപ്പം ഇപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവരും കമൻറ്റ് അറിയിക്കണം. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായം എന്താണെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും ആ വീഡിയോൻ്റെ അഭിപ്രായം നിങ്ങൾ എന്നെ അറിയിക്കണം. ആരും മറന്നു പോകരുത്.